വയനാട് വെള്ളമുണ്ടയിൽ പശുക്കിടാവിനെ വന്യജീവി ആക്രമിച്ചു കൊന്നു. മംഗലശ്ശേരി ആ, പുല്ലം കന്നപ്പള്ളിയിൽ പി ടി ബെന്നിയുടെ പശുവിനെയാണ് ആക്രമിച്ചത്. ഇന്നലെ രാത്രിയായിരുന്നു ആക്രമണം. തൊഴുത്തിൽ കിട്ടിയ ഒരു വയസ്സുള്ള കിടാവിനെയാണ് കൊന്നത്. പുലിയാണോ എന്ന് നിശ്ചയമില്ല. നമുക്ക് ദീപക് മോഹനോടൊന്ന് ചോദിച്ചു നോക്കാം. ദീപക് മോഹൻ ചേരുന്നുണ്ട് തത്സമയം. ദീപക് മോഹൻ, ആ, ഗുഡ് മോർണിംഗ്. ദീപക് മോഹൻ, പുലിയാണോ ഇറങ്ങിയത്? ആ, ഈ പശുക്കിടാവിനെ ആക്രമിച്ച ജീവിയെ തിരിച്ചറിഞ്ഞോ?
Very good morning doctor Arunkumar. പശുക്കിടാവിനെ ആക്രമിച്ചത് പുലിയാണെന്ന് തന്നെയാണ് സ്ഥിരീകരണം വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് വരുന്നത്. ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ വെള്ളമുണ്ട ഈ മംഗലശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്തിനടുത്തുള്ള ബെന്നി എന്ന ആളുടെ വീട്ടിലെ പശുക്കിടാവിനെ, ഒന്നര വയസ്സുള്ള പശുക്കിടാവിനെയാണ് ഇന്നലെ രാത്രി വന്യജീവി ആക്രമിച്ചു കൊന്നത്. രാത്രി ബഹളം കേട്ടവർ പുറത്തിറങ്ങിയ സമയത്ത് ഇരുട്ടായിരുന്നു. പിന്നീട് അവിടെ നിന്ന് എന്തോ ഒരു വന്യജീവി ഓടിപ്പോകുന്നത് കണ്ടിരുന്നു. പക്ഷേ കൃത്യമായി കടുവയാണോ പുലിയാണോ എന്നുള്ളതിനെ പറ്റി കൃത്യമായി കണ്ടില്ല. പക്ഷെ കാൽപ്പാടുകൾ ഇപ്പോൾ കണ്ടിട്ടുണ്ട്. വനം വകുപ്പ് ജീവനക്കാർ സ്ഥലത്തെത്തി പരിശോധന നടത്തുന്നുണ്ട്. പുലിയാണെങ്കിൽ കൂടുവെച്ച് പുലിയെ പിടികൂടണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട്. ഈ വെള്ളമുണ്ട മംഗലശ്ശേരി പുളിഞ്ഞാൽ എന്ന സ്ഥലത്തിനോട് സമീപത്തൊക്കെ വനമേഖലയാണ്. കോഴിക്കോടും വയനാടുമായി അതിർത്തി പങ്കിടുന്ന കുറ്റ്യാടി വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളാണ് ഇവിടം. ഇവിടെയൊക്കെ സ്ഥിരമായി വന്യജീവികൾ ഇറങ്ങുന്ന സ്ഥലമാണ്. പുലിയുടെയും കടുവയുടെയും ഒക്കെ സാന്നിധ്യമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ പുലിയാണോ എന്നുള്ളതിനെ പറ്റി കൂടുതൽ വനം വകുപ്പ് പരിശോധിക്കുന്നുണ്ട്. കാൽപ്പാടുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന നടത്തുന്നുണ്ട്. ഈ തൊഴുത്തിൽ കെട്ടിയിട്ട കിടാവിനെയാണ് ഇന്നലെ രാത്രി വന്യജീവി ആക്രമിക്കുന്നതും തലഭാഗം കടിച്ചെടുത്ത നിലയിലാണ് ഇന്ന് രാവിലെ പിന്നീട് കണ്ടെത്തിയത്. അരുൺകുമാർ,
അന്നേരം ആക്രമണത്തിന്റെ ഒരു സ്വഭാവം വെച്ച് നോക്കുമ്പോൾ പുലിയോ കടുവയോ അങ്ങോ ആവാനാണോ സാധ്യത?
നിലവിൽ വനംവകുപ്പിന്റെ പരിശോധനയിൽ പുലിയാണെന്നുള്ള സ്ഥിരീകരണം ഉണ്ട്. കാരണം കാൽപ്പാടുകൾ പരിശോധിച്ച് കടുവയല്ല എന്നുള്ള കാര്യത്തിൽ അവർ ഏകദേശം ഉറപ്പിച്ചു കഴിഞ്ഞു. പക്ഷേ പുലിയാണെങ്കിൽ തന്നെ ഈ തേയിലത്തോട്ടത്തിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്തു നിന്ന് വെള്ളമുണ്ടയിലെ മംഗലശ്ശേരി ഭാഗത്തേക്ക് എത്തിയതാണോ എന്നുള്ളത് വനംവകുപ്പ് പരിശോധിക്കുന്നുണ്ട് നിലവിൽ. അരുൺ.
Thank you. Deepak മോഹനാണ് വയനാട്ടിൽ നിന്നും തത്സമയം ചേർന്നത്. പുല്ലം കന്നപ്പള്ളിയിൽ ആ, ആണ് ഇന്നലെ പുലിയുടെ ആക്രമണം ഉണ്ടായതെന്നാണ് മനസ്സിലാക്കുന്നത്. ആ,